വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നത് മുതൽ തങ്ങളുടെ ഇടപെടൽ മൂലമാണ് ഇന്ത്യ പാക് സംഘർഷം തണുത്തത് എന്ന അവകാശം പറഞ്ഞുറപ്പിക്കുകയായിരുന്നു america. ഒരു മൂന്നാം കക്ഷിക്കും ഇതിൽ പങ്കില്ലെന്ന് ഇന്ത്യ പരസ്യമായി പറഞ്ഞതൊന്നും അറിയാതെ വീണ്ടും മധ്യസ്ഥന്റെ റോൾ വഹിക്കാൻ തയ്യാറായി തന്നെയാണ് america നിൽക്കുന്നത്. പണ്ട് മുതലേ ഒരു മൂന്നാം കക്ഷിയുടെ സാമീപ്യം ഇന്ത്യ ആവശ്യപ്പെട്ടിട്ടുമില്ല. ഇന്ത്യ പാക് വിഷയത്തിൽ ഒരു മൂന്നാം കക്ഷിയെ മധ്യസ്ഥതയ്ക്കിരുത്താൻ ആഗ്രഹിച്ചിട്ടുമില്ല. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഇന്ത്യയും പാക്കിസ്ഥാനും ഒപ്പുവെച്ച ഷിംല കരാർ പ്രകാരം ഐക്യരാഷ്ട്രസഭയുടെ പോലും മധ്യസ്ഥത ഇന്ത്യക്ക് സ്വീകാര്യമല്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിന് ശേഷം കശ്മീർ തർക്കം പരിഹരിക്കാനും ബന്ധം സാധാരണ നിലയിലാക്കാനും ലക്ഷ്യമിട്ടായിരുന്നു ഇന്ത്യയും പാക്കിസ്ഥാനും തമ്മിലുള്ള ഈ ഉഭയകക്ഷി കരാർ. ഐക്യരാഷ്ട്രസഭയുടെ ചാർട്ടറിന് അനുസൃതമായി സമാധാനപരമായി ഇരു കൂട്ടരും ചർച്ച നടത്തി പരിഹാരം കൈവരിക്കണമെന്നാണ് കരാർ വ്യവസ്ഥ ചെയ്യുന്നത്. കശ്മീർ പ്രശ്നം ഉൾപ്പെടെയുള്ള തർക്കങ്ങൾ പരിഹരിക്കുന്നതിന് അന്താരാഷ്ട്ര മധ്യസ്ഥതയേക്കാൾ ഉഭയകക്ഷി അല്ലെങ്കിൽ പ്രാദേശിക ചർച്ചകളാണ് ഇന്ത്യ സാധാരണയായി പ്രോത്സാഹിപ്പിക്കാറുള്ളത്. പക്ഷേ പ്രശ്നത്തിൽ ഇനി പരിഹാരം കണ്ടെത്തിയിട്ടേ വേറെ കാര്യമുള്ളൂവെന്ന അമേരിക്കൻ പ്രസിഡന്റ് donald trump ഇന്റെയും കുറേയേറെ വിഷയങ്ങൾ ഒരു നിഷ്പക്ഷ വേദിയിൽ ചർച്ച ചെയ്യാൻ ഇന്ത്യയും പാക്കിസ്ഥാനും തമ്മിൽ ധാരണയുണ്ടായിട്ടുണ്ടെന്ന അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയുടെ പ്രഖ്യാപനവുമൊക്കെ സത്യത്തിൽ ഈ കരാറിന്റെ വസ്തുതയിൽ സംശയം ഉളവാക്കുന്നവയായിരുന്നുവെങ്കിലും ചർച്ചയിൽ ഒരു മൂന്നാം കക്ഷിക്കും ഇടം നൽകുന്ന പ്രശ്നമില്ലെന്ന് വ്യക്തമാക്കിയായിരുന്നു ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി vikram misri വെടിനിർത്തൽ തീരുമാനം പ്രഖ്യാപിച്ചിരുന്നത്. ഇന്ത്യയുടെയും പാക്കിസ്ഥാന്റെയും മിലിറ്ററി ഓപ്പറേഷൻസ് ഡയറക്ടർ ജനറൽമാർ തമ്മിൽ നടത്താനിരിക്കുന്ന കൂടിക്കാഴ്ചയല്ലാതെ മറ്റേതെങ്കിലും വിഷയത്തിൽ മറ്റെവിടെയെങ്കിലും ചർച്ച നടത്താൻ തീരുമാനിച്ചിട്ടില്ല എന്നായിരുന്നു മിസ്രി പറഞ്ഞിരുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഉറിയിൽ നടന്ന ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യയും പാക്കിസ്ഥാനും തമ്മിലുള്ള ചർച്ചകളൊക്കെ നിർത്തിവച്ചിരിക്കുകയാണ്. പാക്കിസ്ഥാന്റെ മണ്ണിൽ നിന്ന് ഇന്ത്യക്ക് നേരെയുണ്ടാകുന്ന ഭീകര പ്രവർത്തനങ്ങൾക്കെതിരെ അവിടുത്തെ സർക്കാർ വിശ്വസനീയമായ നടപടികൾ സ്വീകരിച്ച ശേഷം മാത്രമേ ചർച്ചകൾ പുനരാരംഭിക്കൂ എന്നാണ് അന്നു തൊട്ട് ഇന്ത്യയുടെ നിലപാട്. നിലവിലെ വെടിനിർത്തലിൽ america ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. അത് ഇന്ത്യയും സമ്മതിച്ചിട്ടുണ്ട്. ഇരു രാജ്യങ്ങളിലെയും പ്രധാനപ്പെട്ട നേതാക്കളെ വിളിച്ച് america സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിന്റെ പേരിൽ വെടിനിർത്തലിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം അമേരിക്കയ്ക്ക് നൽകാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല. ഇന്ത്യയെ പോലെ ഒരു പ്രബല രാജ്യത്തിന് സ്വന്തം പ്രശ്നങ്ങൾ ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യാൻ അറിയാമെന്ന് തന്നെയാണ് ഇന്ത്യയുടെ നിലപാട്. ഷിംല കരാറിൽ പറയുന്നത് പോലെ കശ്മീർ ഒരു ഉഭയകക്ഷി പ്രശ്നമാണെന്നാണ് ഇന്ത്യ വാദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഐക്യരാഷ്ട്രസഭയുടെ അടക്കം ഇടപെടൽ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ആഗോളതലത്തിൽ പ്രശ്നം ഉയർത്തിക്കാട്ടുന്നതിനായി ഐക്യരാഷ്ട്രസഭയുടെ ശ്രദ്ധ pakistan ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ ഇരു കൂട്ടരുടെയും സഹകരണമില്ലാതെ ഐക്യരാഷ്ട്രസഭയ്ക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. നേരത്തെ ഒപ്പുവെച്ച സിന്ധു നദീജല ഉടമ്പടിയോടൊപ്പം സംഘർഷങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും സംഭാഷണങ്ങൾ സുഗമമാക്കുന്നതിനും വെടിനിർത്തൽ ലംഘനങ്ങളും നയതന്ത്ര തർക്കങ്ങളും ഇടയ്ക്കിടെ പൊട്ടിപ്പുറപ്പെടുമ്പോൾ വലിയ തോതിലുള്ള യുദ്ധം ഒഴിവാക്കുന്നതിനുമുള്ള ഒരു മൂലക്കല്ലായാണ് ഷിംല കരാർ കണക്കാക്കുന്നത്. കശ്മീരിലെ അന്താരാഷ്ട്ര മധ്യസ്ഥത നിരസിക്കാൻ ഇന്ത്യ പലപ്പോഴും ഷിംല ചട്ടക്കൂട് ഉപയോഗിച്ചിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യയുടെ തിരിച്ചടികൾ സഹിക്കാനാവാതിരുന്നപ്പോഴാണ് pakistan സഹായത്തിനായി americaയെ വിളിക്കുന്നത്. ആ ഇടപെടൽ ഏറ്റു എന്ന് കണ്ട് വീണ്ടും കൂടുതൽ ആഴത്തിൽ കൈ കടത്താനാണ് americaയുടെ ശ്രമമെങ്കിൽ അത് india എന്തായാലും നടത്തിക്കില്ല. america ഇടപെട്ട് വെടിനിർത്തൽ നടപ്പില്ല എന്ന് പറഞ്ഞ് കശ്മീർ ഉൾപ്പെടെയുള്ള മറ്റു വിഷയങ്ങളിൽ ഔപചാരിക ചർച്ചകൾക്ക് ഇറങ്ങിത്തിരിക്കാൻ americaയോ americaയുടെ ഇടപെടൽ കണ്ട് മറ്റേതെങ്കിലും ശക്തികളോ പദ്ധതിയിടുന്നുണ്ടെങ്കിൽ അതൊന്നും india പ്രോത്സാഹിപ്പിക്കില്ലെന്നത് ഉറപ്പാണ്. അതിനു പകരം പാക്കിസ്ഥാനുമേൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്താനും ഭീകരപ്രവർത്തനത്തിനെതിരെ നടപടിയെടുക്കാൻ അവരെ നിർബന്ധിതരാക്കാനുമായിരിക്കും ഇന്ത്യയുടെ ശ്രമം. ഭീകര സംഘടനകൾക്കും അവരുടെ ക്യാമ്പുകൾക്കുമെതിരെ വിശ്വസനീയമായ നടപടിയെടുക്കുന്നതുവരെ പാക്കിസ്ഥാനുമായി ഔപചാരിക ചർച്ചകൾക്കില്ല എന്ന പരസ്യ നിലപാട് india തുടരുക തന്നെ ചെയ്യും. അതിനിടയിൽ മധ്യസ്ഥത വഹിക്കാൻ താല്പര്യം പ്രകടമാക്കിയതിന് പിന്നിൽ ട്രംപിന്റെ ചില സ്വാർത്ഥ താല്പര്യങ്ങൾ കൂടിയുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അധികാരത്തിലേറിയ പാടെ ഗാസ ഇസ്രയേൽ സംഘർഷത്തിലും റഷ്യ യുക്രൈൻ സംഘർഷത്തിലുമൊക്കെ ഇടപെട്ട് മധ്യസ്ഥന്റെ റോളെടുത്ത ട്രംപ് തന്റെ പ്രസിഡന്റ് പദവിക്ക് ലോകത്തിന് മുന്നിൽ നല്ലൊരു പേര് വാങ്ങിക്കൊടുക്കാനുള്ള ശ്രമത്തിൽ കൂടിയാണ്. എവിടെ പ്രശ്നമുണ്ടായാലും അവിടെയെല്ലാം americaയുടെ ഇടപെടൽ മൂലമാണ് സമാധാനമുണ്ടായതെന്ന ക്രെഡിറ്റ് വാങ്ങിയെടുക്കുക എന്നൊരു ഉദ്ദേശം കൂടി ഇതിനുണ്ടെന്നതും അങ്ങനെ തള്ളിക്കളയാനാവില്ല.